നമസ്കാരം. കേരളത്തിൽ നടക്കുന്ന തീവ്ര വോട്ടർ പരിഷ്കരണ പ്രക്രിയയിൽ വ്യാപകമായ തരത്തിൽ പരാതികളും പ്രതിഷേധങ്ങളും ഒരു വശത്ത് ഉയരുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ തന്നെ SIR നടപ്പാക്കുന്നതിനെതിരെയാണ് പ്രതിപക്ഷ പാർട്ടികൾ പ്രതിഷേധമുയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഡിസംബർ 4-ന് തന്നെ എല്ലാ പ്രക്രിയകളും പൂർത്തിയാക്കുവാനുള്ള നെട്ടോട്ടത്തിലാണ് BLOമാർ. ചുരുക്കി പറഞ്ഞാൽ ഒരു മാസം കൊണ്ട് ചെയ്തു തീർക്കേണ്ട ജോലി ഒരാഴ്ച കൊണ്ട് പൂർത്തിയാക്കേണ്ട അവസ്ഥയിലാണ്. ഫോമുകൾ വിതരണം ചെയ്ത് അത് പൂരിപ്പിച്ച് തിരികെ വാങ്ങുന്നത് മാത്രമല്ല, അതിനു പിന്നാലെ വളരെ ഭാരിച്ച ജോലിയും വരികയാണ്. ഇങ്ങനെ ശേഖരിച്ച വിവരങ്ങളെല്ലാം മൊബൈൽ ആപ്പ് വഴി അപ്ലോഡ് ചെയ്യുക എന്നതാണ് അടുത്ത പണി. ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും തിരഞ്ഞെടുത്ത ഒരു BLOയ്ക്കാണ് കളക്ടറുടെ നേതൃത്വത്തിൽ ഡാറ്റ എൻട്രി നടപടികളിൽ ഇനി പരിശീലനം നൽകുന്നത്. ഇങ്ങനെ പരിശീലനം നേടിയ BLOമാർ അത് മറ്റുള്ളവർക്ക് ട്രെയിനിങ് നൽകും. ഇത്തരമൊരവസ്ഥയിൽ ഡിസംബർ 4-ന് വിവരശേഖരണം പൂർത്തിയാക്കുവാനും അതിനുശേഷം 9-ന് കരട് പട്ടിക പുറത്തിറക്കുവാനും കഴിയുമോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സമയത്ത് എന്യൂമറേഷൻ ഘട്ടമെങ്കിലും നീട്ടണമെന്നാണ് രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെടുന്നത്. പക്ഷേ കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഇക്കാര്യത്തിൽ നിസ്സഹായനാണ്. കാരണം കേന്ദ്ര കമ്മീഷനാണ് ഈ സമയക്രമം നിശ്ചയിച്ചത്. അതിൽ അവർ യാതൊരു ഇളവും ഇതുവരെ നൽകിയതുമില്ല. ഫോം വിതരണം വളരെ വേഗത്തിൽ പൂർത്തിയാക്കണമെന്നാണ് കമ്മീഷൻ നിർദ്ദേശം നൽകിയതെങ്കിലും താഴെത്തട്ടിലെ കാര്യം നോക്കുമ്പോൾ അത് പ്രായോഗികമല്ലാത്ത അവസ്ഥയാണ്. SIR സംബന്ധിച്ച പൊതുജനങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ കൂടുതൽ സമയവും വേണ്ടി വരികയാണ്. ഒരു ദിവസം 10 മണിക്കൂറിലധികം പണിയെടുത്താലും പരമാവധി 20ഓളം വീടുകളിലെ കയറുവാൻ ഇപ്പോൾ പല BLOമാർക്കും കഴിയുന്നുള്ളൂ. ഇതിനോടൊപ്പം തന്നെ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദവും അച്ചടക്ക നടപടി ഭീഷണികളും കൂടിയാകുമ്പോൾ കടുത്ത സമ്മർദ്ദത്തിലാണ് BLOമാർ. ഫോമിലെ വിവരങ്ങൾ മൊബൈൽ ഫോണിൻ്റെ പരിമിതിക്കുള്ളിൽ തന്നെ ആപ്പിൽ അപ്ലോഡ് ചെയ്യണം. വോട്ടർമാർ പുതിയ ഫോട്ടോ നൽകിയാൽ അത് ഫോമിനോടൊപ്പം സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുകയും വേണം. 1200 പേരുള്ള ഒരു വാർഡിലെ മുഴുവൻ വിവരങ്ങളും ഡിജിറ്റലൈസ് ചെയ്യുവാൻ വേണ്ടത് 200 മണിക്കൂറാണ്. ഒരു സെക്കൻഡ് സമയം പോലും പാഴാക്കാതെ പ്രവർത്തിച്ചാൽ മാത്രമേ ഇത് എങ്ങനെയെങ്കിലും പൂർത്തിയാക്കുവാനും സാധിക്കുകയുള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു ബൂത്തിൽ 1300 മുതൽ 1400 വരെ വോട്ടർമാരാണ് ഉള്ളത്. ഇത് 1200ആയി പരിമിതപ്പെടുത്തും എന്നായിരുന്നു മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ നേരത്തെ പറഞ്ഞിരുന്നത്. അതിനായി 6300ഓളം പുതിയ BLOമാരെ കൂടി കണ്ടെത്തുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ എന്യൂമറേഷൻ ഫോം വിതരണം തുടങ്ങി 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും പല തദ്ദേശ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥരും BLOമാരുടെ പട്ടികയിൽ ഉൾപ്പെട്ടത് ആശയക്കുഴപ്പമുണ്ടാക്കി. അതോടെ തദ്ദേശ ഡ്യൂട്ടിയിലുള്ള ജീവനക്കാരെ ഒഴിവാക്കി പുതിയ BLOമാരെ കണ്ടെത്തുവാനുള്ള ശ്രമം തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ ഒരു ബൂത്തിൽ 1200 പേർ എന്ന തീരുമാനം മാറ്റിമറിക്കപ്പെട്ടു. തദ്ദേശ തിരഞ്ഞെടുപ്പിനിടയിലുള്ള തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ജോലിഭാരം കൂട്ടി ജീവനക്കാരെ സമ്മർദ്ദത്തിലാക്കും എന്ന് തുടക്കത്തിലെ ചൂണ്ടിക്കാണിക്കപ്പെട്ട ഒന്നായിരുന്നു. എന്നാൽ യാതൊരു പ്രശ്നവും ഉണ്ടാകില്ലെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറും പറഞ്ഞിരുന്നു. പക്ഷെ കണ്ണൂരിലെ അനീഷ് ജോർജിൻ്റെ ആത്മഹത്യയോടെ വീണ്ടും പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. BLOമാർ അപ്ലോഡ് ചെയ്യുന്ന വോട്ടറുടെ വിവരം പരിശോധിച്ച് തീരുമാനമെടുക്കേണ്ടത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥരാണ്. ഇതിൽ പല ഉദ്യോഗസ്ഥരും തിരഞ്ഞെടുപ്പിൻ്റെ വരണാധികാരികളുമാണ്. ഇതൊക്കെയാണ് ജോലിഭാരം കൂട്ടുവാനുള്ള പ്രധാന കാരണമായി പറയുന്നത്. ഫോമുകൾ പൂരിപ്പിച്ചു വാങ്ങുന്നതിനും കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിനും കൂടുതൽ സമയം വേണമെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആവശ്യം. ഫോമുകൾ നൽകുവാനും അത് തിരിച്ചു വാങ്ങുവാനും ടാർജറ്റ് നൽകിയതാണ് BLOമാരെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്നത്. നൽകാത്ത ഫോമുകളുടെ കണക്കും നൽകിയവരുടെ കൂട്ടത്തിൽ ചേർക്കാൻ സമ്മർദ്ദമുണ്ടായി എന്നും ആരോപണമുയരുന്നുണ്ട്. എന്നാൽ BLOമാർ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദത്തെക്കുറിച്ച് ഇതുവരെ പരാതി ലഭിച്ചിട്ടില്ല എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. പലതവണ ഒരു വീട്ടിലെത്തുമ്പോഴും അവിടെ ആളില്ലാതെ വരുന്നത്, അഡ്രസ്സ് കൃത്യമല്ലാത്തത് കൊണ്ട് പല വീടുകളിൽ ഫോം എത്തിക്കുവാൻ കഴിയാത്തത്, ഓരോ വീട്ടിലും എത്തുമ്പോൾ സഹകരണം ലഭിക്കാത്തത് തുടങ്ങി നിരവധി പ്രശ്നങ്ങളാണ് BLOമാർ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിഷേധങ്ങളും BLOമാർ നേരിടേണ്ടി വരികയാണ്. ഒരു വീട്ടിൽ BLO 3 തവണ പോയിരിക്കണമെന്നാണ് നിർദ്ദേശം. BLO കൈകാര്യം ചെയ്യേണ്ടത് 600 മുതൽ 1500 വരെ വോട്ടർമാരെയാണ്. BLOമാരിൽ നല്ലൊരു ശതമാനവും സ്ത്രീകളാണ്. ഫോം വിതരണം ചെയ്ത് തിരികെ വാങ്ങാൻ എല്ലാം കൂടി ഒരു മാസമാണ് സമയം. ഏറ്റവും ദുഷ്കരമെന്നത് 2002 വോട്ടർ പട്ടിക ഓൺലൈനായി പരിശോധിക്കുക എന്നത് തന്നെയാണ്. ഇപ്പോൾ SIR പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൊതുജനങ്ങളെ സഹായിക്കുന്നതിന് എല്ലാ ബൂത്ത് പരിസരങ്ങളിലും collection centre, voter facilitation centre എന്നിവയൊക്കെ തുടങ്ങുവാൻ ജില്ലാ ഭരണകൂടങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് വലിയൊരു ആശ്വാസമായി മാറുമെന്ന് പ്രതീക്ഷിക്കാം. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം സഹായിക്കുന്ന തരത്തിലുള്ള വോളണ്ടിയേഴ്സിനെ ലഭ്യമാക്കുന്നത് കൂടി ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട്. അതിനായി രാഷ്ട്രീയ പ്രവർത്തകരുടെയും റെസിഡൻസ് അസോസിയേഷനുകളുടെയും പൗരസമിതികളുടെയും സഹകരണവും തേടുകയാണ്. രാവിലെ 6 മണിക്ക് തുടങ്ങുന്ന ജോലി രാത്രി 8 മണിയായാലും തീരാത്ത അവസ്ഥയിലുമാണ്. ഒരു വീട്ടിൽ തന്നെ അംഗങ്ങൾ പല ബൂത്തുകളിൽ ഉൾപ്പെടുന്ന സംഭവങ്ങളുമുണ്ട്. മിക്ക വോട്ടർമാരുടെയും ഫോൺ നമ്പർ ലഭ്യമല്ലാത്തതും പഴയ ഫോട്ടോ കാണിച്ചാൽ പോലും മറ്റുള്ളവർക്ക് തിരിച്ചറിയുവാൻ സാധിക്കാത്തതും മറ്റൊരു പ്രശ്നമാണ്. മുൻപ് ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ആശാ വർക്കർമാരും അങ്കണവാടി ജീവനക്കാരുമായിരുന്നു BLOമാർ. ഇവരെല്ലാം ആ സ്ഥലത്തെക്കുറിച്ച് നല്ല അറിവുള്ളവരുമായിരുന്നു.
അവരെ ഒറ്റയടിക്ക് മാറ്റി സർക്കാർ ജീവനക്കാരെ നിയോഗിച്ചതാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുവാൻ കാരണമായി പറയപ്പെടുന്നത്. മറ്റൊന്ന്, വീടുകളുടെ ക്രമത്തിലല്ല വോട്ടർ പട്ടികയിലെ സീരിയൽ നമ്പറുകൾ എന്നതാണ്. കയറി ചെല്ലുന്ന വീടുകളിലെ വോട്ടറുടെ സംശയം മുഴുവൻ തീർത്തു കൊടുക്കുന്നതിനും വലിയൊരു സമയം നഷ്ടപ്പെടുകയാണ്. അർഹരായ നിരവധി പേർ ഈ പട്ടികയിൽ നിന്നും പുറത്തു പോകും എന്നും ആക്ഷേപം ഉയരുകയാണ്. ഫോം വിതരണം 85% പിന്നിട്ടെന്ന് കമ്മീഷൻ പറയുമ്പോഴും എത്ര എണ്ണം പൂരിപ്പിച്ച് തിരികെ എത്തി എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. വെബ്സൈറ്റ് സന്ദർശിച്ച് 2022 വോട്ടർ പട്ടിക പരിശോധിച്ച് വിവരങ്ങൾ ഫോമിലേക്ക് രേഖപ്പെടുത്തുന്നതിന് സാധാരണക്കാരായ വോട്ടർമാർക്ക് സാങ്കേതിക പരിജ്ഞാനം കുറവാണ്. വോട്ടർമാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം നൽകുവാൻ പല BLOമാർക്കും കഴിയുന്നതുമില്ല. ഫോം വിതരണം ചെയ്ത ശേഷം മാത്രമേ അപ്ഡേറ്റ് ചെയ്യാവൂ എന്ന് കർശന നിർദ്ദേശം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുണ്ട്. election കമ്മീഷന്റെ അഭിപ്രായത്തിൽ ഇനി സംസ്ഥാനത്ത് 15% ഫോമുകൾ മാത്രമേ വിതരണം ചെയ്യുവാൻ ബാക്കിയുള്ളൂ എന്നാണ്. എന്നാൽ ഇത് ശരിയല്ല എന്നാണ് രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ SIR നടക്കുന്ന 12 സംസ്ഥാനങ്ങളിൽ ഫോം വിതരണത്തിൽ കേരളം വളരെയധികം പിന്നിലാണെന്നും ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഗോവ, ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ, ഗുജറാത്ത്, മധ്യപ്രദേശ്, പുതുച്ചേരി, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലും ഇപ്പോൾ SIR നടന്നുകൊണ്ടിരിക്കുകയാണ്. SIRനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. അതെന്തൊക്കെയായാലും പരിഷ്കരണ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനും പറയുന്നത്. അങ്ങനെ വളരെയധികം ഊരാക്കുടുക്കായ ഒന്നായി കേരളത്തിൽ SIR പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും ഇത് കൃത്യസമയത്ത് തന്നെ പൂർത്തിയാക്കും എന്ന് തന്നെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിലപാട്. പുതിയ അപ്ഡേറ്റ് വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.